നമസ്കാരം, എൻ്റെ പേര് Akshara T Aneesh, Paingottoor saint Joseph L P സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനി. കൊച്ചേട്ടൻ്റെ കത്തിലേക്ക് ഏവർക്കും സ്വാഗതം. അമ്മ പൂക്കൾ അടർന്നപ്പോൾ മകന്റെ ദുർഗന്ധം. സ്നേഹമുള്ള ഡി സി എൽ കൂട്ടുകാരെ, കഴിഞ്ഞ ആഴ്ച സോഷ്യൽ മീഡിയയിൽ വൈറലായി ഓടിയ ഒരു വീഡിയോ കാണാനിടയായി. ഒരു വലിയ വീട് കോടികൾ മുടക്കി പണിതതാണെന്ന് കണ്ടാൽ മനസ്സിലാകും. വീടിനകത്തും പുറത്തും നിറയെ പോലീസുകാരും നാട്ടുകാരും. അകത്തു കയറിയിട്ട് പുറത്തേക്കിറങ്ങുന്ന എല്ലാവരും തൂവാല കൊണ്ട് മൂക്കും വായും പൊത്തി പിടിച്ചു പുറത്തേക്ക് ഓടി വരുന്നു. ചിലർ ഛർദ്ദിക്കുന്നു. ഉത്തരേന്ത്യയിലെ മധ്യപ്രദേശിലെ ഇൻഡോറിലാണ് ഈ വീട്. എന്താണ് സംഭവം എന്നറിയാമോ? ആ വീട്ടിലൊരു ദാരുണ സംഭവം നടന്നു. വീട്ടിൽ നിന്നും കനത്ത ദുർഗന്ധം പടർന്നപ്പോൾ നാട്ടുകാരാണ് പോലീസ് സ്റ്റേഷനിൽ വിളിച്ചു പറഞ്ഞത്. പോലീസ് വന്നു നോക്കിയപ്പോൾ കണ്ടത് ഞെട്ടിക്കുന്ന കാഴ്ച. അച്ഛനും അമ്മയും മരിച്ചു അഴുകി കിടക്കുന്നു. അച്ഛൻ മരിച്ചിട്ട് മുപ്പത് ദിവസവും അമ്മ മരിച്ചിട്ട് ഇരുപത് ദിവസവുമായത്രേ. കൂട്ടുകാരെ, ഈ അച്ഛനും അമ്മയ്ക്കും ഒരേ ഒരു മകനുള്ളൂ. അയാൾ അമേരിക്കയിലാണത്രേ. വാർഷിക വരുമാനം ഒരു കോടിയോളം വരും എന്നാ എന്നാണ് കേട്ടത്. എന്നാലും രണ്ട് ജീവിതങ്ങൾ സമ്പൂർണ്ണമായി സമർപ്പിച്ച് വളർത്തിയ പുന്നാര മകൻ മരണനേരത്ത് പുതുക്കാൻ ആ മാതാപിതാക്കൾക്ക് ഒരു കോടി മുണ്ടുപോലും കൊടുത്തില്ല. സ്വന്തം കാര്യം സെറ്റായി കഴിഞ്ഞപ്പോൾ അവൻ സ്വന്തം മാതാപിതാക്കളെ മറന്നുപോയി. വാർദ്ധക്യം ബാധിച്ച് രോഗം വന്ന് അവശരായ സഹായത്തിനായി ഒറ്റയ്ക്കിരുന്ന് നിലവിളിച്ച് ആ മാതാപിതാക്കളുടെ അവസ്ഥ കൂട്ടുകാർ നിങ്ങളുടെ ചിന്തയ്ക്ക് വിഷയമാക്കണം. ഏക മകൻ പിറന്നു വീണ നിമിഷം മുതൽ ആ അമ്മിഞ്ഞപ്പാലു അച്ഛൻ്റെ നെഞ്ചിൽ ചൂടും വാസന സോപ്പുകളും സുഗന്ധ ചാമരവും തേച്ചു കുളിപ്പിച്ച് വാത്സല്യത്തേനും ചക്കര ഉമ്മകളും നൽകി വളർത്തിയ ഓർമ്മകൾ അവരുടെ മിഴികളിൽ നനഞ്ഞിട്ടുണ്ടാകും. വീട് ഇൻഡോറിലാണെങ്കിലും മകന്റെ ഹൃദയത്തിന്റെ ഓട്ടോറിൽ ആയിരുന്നു ആ അച്ഛൻ്റെ അമ്മയുടെയും. അതുകൊണ്ടാണ് മാതാപിതാക്കളുടെ ശരീരം വീട്ടിൽ കിടന്ന് അഴുകിയപ്പോൾ നാട് മുഴുവൻ നിറഞ്ഞത്. ആ മകന്റെ മനസ്സിന്റെ ദുർഗന്ധമായിരുന്നു എന്ന് നാട്ടുകാർ പറഞ്ഞത്. എന്തായിരിക്കും അവസാനം അവരെ അവർ ഓർത്തത്? എന്തായിരിക്കും ആ അച്ഛന്റെ അവസാന വാക്കുകൾ? മരിച്ചു കിടന്ന ആ പാവം അച്ഛന്റെ ശരീരം പുഴുവരിക്കുന്നത് കണ്ടു കൊണ്ട് മകനെ വിളിച്ചു കരഞ്ഞു കരഞ്ഞ് മരിച്ചു വീഴുന്ന ഒരമ്മ. ഇതെല്ലാം ഇന്ത്യയിൽ സംഭവിച്ച കാര്യങ്ങളാണ് കൂട്ടുകാരെ. നാട്ടുകാരും പോലീസും വന്നപ്പോൾ രണ്ടുപേരുടെ ശരീരം പുഴുവരിക്കുന്നത് കണ്ടു കൊണ്ട് കണ്ണു പൊത്തി കരഞ്ഞു പോയത്രേ. കൊച്ചേട്ടൻ്റെ കത്ത് വായിക്കുന്ന എല്ലാ കൂട്ടുകാരെയും ഇപ്പോൾ വായന അവസാനിപ്പിച്ച് സ്വന്തം അച്ഛൻ്റെയും അമ്മയുടെയും മുഖത്ത് ഒന്ന് നോക്കുമോ? ആ മുഖത്ത് സ്നേഹത്തിന്റെ ഒരു ചക്കരയുമ്മ കൊടുക്കുമോ? ഞാൻ ഇവിടെ എല്ലാ എല്ലാം പോയാലും എത്ര വലുതായാലും ആരായി തീർന്നാലും എത്ര വലിയ കോടീശ്വരനായാലും എന്നെ ഞാനാക്കിയ എൻ്റെ അച്ഛനെയും അമ്മയെയും ഞാൻ ഒരിക്കലും മറക്കില്ല എന്ന ആ മുഖത്ത് നോക്കി പറയാമോ? പ്രിയ കൂട്ടുകാരെ, ഈ ഒരു കാലം ഉപഭോഗ സംസ്കാരത്തിൻ്റെ രാക്ഷസവാഴ്ചക്കാലമാണ്. ഉപയോഗമില്ലാത്തതിനെ ഉപേക്ഷിക്കുന്നുള്ള പ്രഫോലത്തിന് അടിമപ്പെടുന്നവരുടെ കാലമാണ്. അതുകൊണ്ടാണ് പല വീടുകളിലും എത്ര സ്നേഹിച്ചു വളർത്തിയ മക്കളാണ് ആണെങ്കിലും മക്കൾ വലുതായി കഴിഞ്ഞപ്പോൾ മാതാപിതാക്കളെ കൊണ്ട് ഇനി ഉപയോഗമില്ല എന്ന് തോന്നുന്നത്. നല്ല മക്കൾ മാതാപിതാക്കളെ മറക്കില്ല. എത്ര അസൗകര്യം ഉണ്ടായാലും എത്ര നഷ്ടങ്ങൾ ഉണ്ടായാലും മാതാപിതാക്കളാണ് ഞങ്ങളുടെ ഏറ്റവും വലിയ സമ്പത്ത് എന്ന് പറയാനുള്ള ധൈര്യവും ബോധവും നല്ല മക്കളുടെ സാമർത്ഥ്യമാണ്. അത്തരത്തിലുള്ള സമ്പന്നരാകാൻ കൂട്ടുകാർക്ക് കഴിയുമ്പോൾ മാതാപിതാക്കളുടെ നന്മയുടെയും മക്കളുടെ സ്നേഹത്തിൻ്റെയും സുഗന്ധം കൊണ്ട് വീടും നാടും നിറയും. അങ്ങനെ നിങ്ങളുടെയും വീട്ടിലും നാട്ടിലും സ്നേഹത്തിൻ്റെ സുഗന്ധം നിറയട്ടെ എന്ന് ആശംസിക്കുന്നു. സ്വന്തം കൊച്ചേട്ടൻ. നന്ദി, നമസ്കാരം.